ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Siyas വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുണ്ട് അടുക്ക് 10 മണിൻ്റെ ഒരു ചെറിയ കളക്ഷനായിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇതിപ്പോൾ ടോട്ടൽ അടുക്ക് 10 മണി ഒരു 25 കളറുണ്ടാവും. ജംബോ ടിയാര അടക്കട്ടാ. സാധാ 10 മണി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതല്ലാതുള്ള 10 മണികളാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൽ കാണുന്ന വെറൈറ്റികളാണുള്ളത്. ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിലൊന്നും ഇടാത്ത ഒരു 10 മണി ഇതിലുണ്ട്. അതായത് ആനപ്പത്ത് മണി എന്ന് പറയുന്നതാണ്. ഈ പിങ്ക് കളർ ഇതാ വലിയ പൂവായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. രണ്ട് പിങ്ക് ഇതിൽ കാണുന്നുണ്ട്, അതിൽ വലിയ പിങ്കാണ് ആനപ്പത്ത് മണി എന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ പൂവാവും. സാധാരണ ഈ പൂക്കളൊക്കെയും കുറച്ചും കൂടെ വലിപ്പമുള്ള പൂവാവും. ഇതാ ഈ പൂവാണ് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ തണ്ടുണ്ടല്ലോ, തണ്ടും നല്ല കട്ടിയുള്ള തണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിന് മറ്റുള്ള ആളുകളൊക്കെ നല്ല റേറ്റിലാണ് കൊടുക്കുന്നത്. പക്ഷേ ഞാനിത് ഇതിൻ്റെ കൂടെ തന്നെ ഈ റേറ്റിൽ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ള 25 കളറ് 10 മണിക്ക് 150 രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജും 70 രൂപ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ മെസ്സേജ് അയക്കട്ടോ. ഇതൊക്കെ എൻ്റെ അടുത്തുള്ള വെറൈറ്റി കളറുകളാണ്. പിന്നെ ഇപ്പോൾ മഴക്കാലമൊക്കെയാണ് വരുന്നത്. മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കട്ടോ. കണ്ടോ, യെല്ലോ തന്നെ 3-4 വെറൈറ്റി ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഒരുപാട് പേരിൻ്റെ അടുത്ത് പ്ലാന്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് കമൻറ്റിലൂടെ വരിക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അവർക്കും കമൻറ്റിലൂടെ റിപ്ലൈ തരട്ടാ. അതേപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇതൊക്കെ ജംബോ ഐറ്റത്തിൽ പെട്ടതാണ് കേട്ടോ. ജംബോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും ജംബോ വെറൈറ്റിയിൽ പെട്ടതാണ്. നല്ല ഭംഗിയാട്ടോ ഈ പൂവ് കാണാൻ. അപ്പം ഞാൻ DTDC വഴിയാണ് അയക്കുക, പ്ലാന്റുകൾ അയക്കുക. 2 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും. താല്പര്യമുള്ളവർ വാട്സപ്പിൽ പേരും അഡ്രസ്സും ടൈപ്പ് ചെയ്ത് വിടുക. പിൻകോഡ് അടക്കം ഫോൺ നമ്പറും വെക്കുക.
Okay, thank you.